ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പ. ഓം വിശ്വം വിഷ്ണുർവഷട്കാരോ ഭൂതഭവ്യഭവത്പ്രഭോ ഭൂതകൃത് ഭൂതഭൃദ്ഭാവോ ഭൂതാത്മാ ഭൂതഭാവന ഭൂതാത്മാ പരമാത്മാ ച മുക്താനാം പരമാംഗതി അവ്യയപുരുഷ സാക്ഷി ക്ഷേത്രജ്ഞോക്ഷര ഏവ ച യോഗോ യോഗവിദാം നേതാ പ്രധാനപുരുഷീശ്വര നാരസിംഹോ ശ്രീമാൻ കേശവ പുരുഷോത്തമ സർവശർവശിവസ്ഥാണുർഭൂതാദിനിദ്രവ്യ സംഭവോ ഭാവനോ ഭർത്ത പ്രഭവ പ്രഭുരീശ്വര സ്വയംഭൂ ശംഭുരാദിത്യ പുഷ്കരാക്ഷോ മഹാസന അനാധിനിധനോ ധാതാ വിധാതാ ദുരുത്തമ അപ്രമേയോ ഋഷികേശ പത്മനാഭോ അമരപ്രഭു. അവിടെയാണ് നമ്മൾ vishnusahasranamam ഋഷികേശ അവിടെയാണ് നിർത്തിയത്. അപ്പോൾ ഇന്ദ്രിയങ്ങളുടെ ഈശ്വരൻ, ഇന്ദ്രിയങ്ങളുടെ ഈശ്വരനാണ് ഭഗവാൻ വിഷ്ണു. അപ്പോൾ എല്ലാത്തിനെയും നിയന്ത്രിക്കുന്ന, എല്ലാ ഇന്ദ്രിയങ്ങളെ പോലും നിയന്ത്രിക്കുന്ന ഭഗവാൻ എന്നാണ് അർത്ഥം. അതായത് ഭഗവാൻ ഋഷികേശനാണ്. അപ്പോൾ ഇനി അടുത്ത ഒരു നാമം പത്മനാഭ അമരപ്രഭു. അതായത് പത്മനാഭ നാഭിയിൽ പത്മത്തോടു കൂടിയവൻ. നമ്മൾ കണ്ടിട്ടുണ്ടല്ലോ അനന്ത പത്മനാഭൻ്റെയൊക്കെ പിക്ചറിൽ ഭഗവാന്റെ നാഭിയിൽ നിന്ന് ഒരു താമര വന്നത്. അപ്പോൾ യോഗനിദ്രയിൽ ശയിക്കുന്ന ഭഗവാന്റെ സങ്കല്പത്തിൽ അപ്പോൾ ഭഗവാൻ യോഗനിദ്ര കൈക്കൊള്ളുന്നു എന്നാണ് ആ കിടക്കുന്നതിൻ്റെ അർത്ഥം. അതിൽ ആ യോഗനിദ്രയിൽ ഭഗവാന്റെ നാഭിയിൽ നിന്ന് വരുന്ന പത്മം, ആ പത്മമാണ് സകല പ്രപഞ്ചത്തിനും ആധാരം എന്നാണ് പറയുന്നത്. ആ പത്മത്തിൽ നിന്നാണല്ലോ, ആ പത്മത്തിലാണല്ലോ ബ്രഹ്മാവുള്ളത്. അപ്പോൾ ബ്രഹ്മാവാണ് സകല പ്രപഞ്ചങ്ങളെയും സൃഷ്ടിച്ചതെങ്കിൽ യഥാർത്ഥത്തിൽ ബ്രഹ്മാവും ഭഗവാൻ തന്നെയാണ്. എല്ലാം ഭഗവാനാണ്. അതാണ് ആ ഒരു അറിവാണ് നമുക്ക് ഇതിൽ നിന്നൊക്കെ ലഭിക്കേണ്ടത്. സകല പ്രപഞ്ചത്തിനും ഹേതുവായ ഭഗവാൻ എന്നാണ് അതിൻ്റെ അർത്ഥം. ഇനി അതാണ് പത്മനാഭ, നാഭിയിൽ പത്മത്തോടു കൂടിയവൻ, അതാണ് ശ്രീകൃഷ്ണ ഭഗവാൻ. ഇനി ശ്രീകൃഷ്ണ ഭഗവാൻ തന്നെയാണ് വിഷ്ണു ഭഗവാൻ. അമരപ്രഭു, അമരന്മാരെ ദേവന്മാരുടെ പ്രഭുവായിട്ടുള്ള ഭഗവാൻ. ഇവിടെ അത് നമ്മൾ വായിക്കുമ്പോൾ അവിടെ മരപ്രഭുവിനെ കാണാറുള്ളൂ. ഒരു പ്രശ്ലേഷം, ഒരു എഫ് പോലെ ഇട്ടിട്ടുണ്ടാവും. ആ എഫിൻ്റെ അവിടെ എത്തുമ്പോൾ ഒരു ആ എന്ന് പറയുന്നൊരു ശബ്ദം ചേർത്ത് വേണം നമ്മൾ വായിക്കാൻ. അപ്പോൾ ഇവിടെ അമരപ്രഭു എന്നാണ് വായിക്കേണ്ടത്. അമരപ്രഭു ദേവന്മാരുടെ പ്രഭു, എല്ലാ ചൈതന്യത്തിനും ദേവന്മാരുടെ എല്ലാ ചൈതന്യത്തിനും ആധാരമായ ഭഗവാൻ, പ്രഭുവായിട്ടുള്ളവൻ, അതാണ് അർത്ഥം. അപ്പോൾ ഇവിടെ ഒരു കഥയുണ്ട്. അതായത് പൂന്താനത്തിന് അത്ര വലിയ സംസ്കൃത ജ്ഞാനമൊന്നുമില്ല. എന്നാൽ ഭഗവാൻ ഭക്തി എന്ന് പറയുന്നത് അത് അപാരമാണ്. അങ്ങനെ ഇരിക്കുമ്പോൾ പൂന്താനം ഒരിക്കൽ കുട്ടികൾക്കൊക്കെ ഇങ്ങനെ പഠിപ്പിച്ചു കൊടുക്കുമ്പോൾ മരപ്രഭു എന്നാണ് പഠിപ്പിച്ചത്. ആ പ്രശ്ലേഷം ഇട്ടാതെ കാര്യം അവിടെ ആ എന്നുള്ള ശബ്ദം ഉച്ചരിക്കാതെ അമരപ്രഭു എന്ന് പറയാതെ മരപ്രഭു എന്ന് പറഞ്ഞു. അപ്പോൾ പിന്നെ അതിനെ പൂന്താനത്തിനെ കളിയാക്കി മേൽപ്പത്തൂരെന്നാണ് പറയുന്നത്. അപ്പോൾ ആ പൂന്താനത്തിൻ്റെ ആ സംസ്കൃതത്തിലുള്ള അറിവില്ലായ്മയെ കളിയാക്കിയെന്ന്. അപ്പോൾ പിറ്റേന്ന് പിന്നെ ശ്രീകോവിലിൽ നിന്ന് പറഞ്ഞു അത്രേ, ഒരു അശരീരി വന്നു എന്ന് പറഞ്ഞാൽ അമരപ്രഭുവും ഞാൻ തന്നെ, മരപ്രഭുവും ഞാൻ തന്നെ. പൂന്താനം പറഞ്ഞ മരപ്രഭുവും ഞാൻ തന്നെ, പൂന്താനം പറഞ്ഞ അമരപ്രഭുവും ഞാൻ തന്നെ. അപ്പോൾ മരപ്രഭുവിൻ്റെ ഒരു എന്താ പറയുക വിഗ്രഹം പോലെ നമുക്കിപ്പോഴും ഗുരുവായൂരിൽ കാണാം. അപ്പോൾ അമരപ്രഭുവും ഞാൻ തന്നെ, മരപ്രഭുവും ഞാൻ തന്നെ എന്ന് പറഞ്ഞ ആ ഭഗവാൻ, അതൊരു സത്യമല്ലേ? എല്ലാം ഭഗവാനാണ് എന്ന് തിരിച്ചറിയുമ്പോഴാണ് നമ്മൾക്ക് അജ്ഞാനം നീങ്ങുന്നത്. അപ്പോൾ എല്ലാത്തിൻ്റെയും ശക്തി ചൈതന്യമായിട്ടിരിക്കുന്ന പ്രഭുവാണ് ഭഗവാൻ എന്നാണ് അർത്ഥം. അതാണ് 49-ാമത്തെ നാമം അമരപ്രഭു. 48-ാമത്തെ നാമമാണ് പത്മനാഭ. ഇനി 50-ാമത്തെ നാമം വിശ്വകർമ്മ. അതായത് വിശ്വം എന്ന് പറയുമ്പോൾ ഈ പ്രപഞ്ചം തന്നെയാണ്. അപ്പോൾ ആരുടെ സൃഷ്ടിയാണോ ഈ പ്രപഞ്ചം, ആരുടെ കർമ്മത്തിലാണ് ഈ പ്രപഞ്ച സൃഷ്ടി നടക്കുന്നത്, അത് ഭഗവാനാണ് എന്നും. സാധാരണ ജീവന്മാർക്ക് കർമ്മമില്ല, എന്നാൽ വിശ്വരൂപമായി ഭഗവാന്റെ കർമ്മം എന്ന് പറഞ്ഞാൽ ഈ വിശ്വം തന്നെയാണ് ഭഗവാന്റെ കർമ്മം. അപ്പം നമ്മളൊക്കെ പല കർമ്മങ്ങൾ ചെയ്യുന്നു, നമ്മുടെ മനസ്സിൻ്റെ സ്വഭാവം അനുസരിച്ച് ചെയ്യുന്നു. പക്ഷേ ഈ വിശ്വം തന്നെ കർമ്മമായിട്ടുള്ളതാണ് വിശ്വകർമ്മ. അതായത് പിന്നെ ഹരിനാമകീർത്തനത്തിൽ പറയുന്നുണ്ട്, ലക്ഷം പ്രകാരമോട് സൃഷ്ടിപ്പതിനും അത് രക്ഷിപ്പതിനും അതിന് എന്ന്. അപ്പോൾ അത് പിന്നെ പറയുന്നതിന് കാരണം ഈ പ്രപഞ്ചത്തെ സൃഷ്ടിക്കുന്നതും രക്ഷിക്കുന്നതും നിലനിർത്തുന്നതും അവസാനം ലയിപ്പിച്ച് ആ പ്രപഞ്ചത്തിനെ ലയിപ്പിച്ച് ഭഗവാനിലേക്ക് തന്നെ ലയിപ്പിക്കുന്നതും അതെല്ലാം ഭഗവാൻ തന്നെയാണ്. അതാണ് പറയുന്നത് ഹരിനാമകീർത്തനത്തിൽ പറയുന്ന ലക്ഷം പ്രകാരമോട് സൃഷ്ടിപ്പതിനും അത് രക്ഷിപ്പതിനും എന്ന് പറയുന്നത്. അപ്പോൾ സൃഷ്ടിക്കുന്നതും രക്ഷിക്കുന്നതും ഒക്കെ ഭഗവാനായിരിക്കെ ആ ഭഗവാനെയാണ് വിശ്വകർമ്മ എന്ന് പറയുന്നത്. പ്രപഞ്ചത്തിൻ്റെ തന്നെ പ്രപഞ്ചം തന്നെ ഭഗവാന്റെ കർമ്മമാണ്, സൃഷ്ടിയാണ്. ഇനി അടുത്തത് 51-ാമത്തെ നാമം മനു. മനു എന്ന് പറയുമ്പോൾ മനനം ചെയ്യുന്നവൻ, അതാണ് മനു. മന്ത്രരൂപത്തിലോ പ്രജാപതിയുടെ രൂപത്തിലോ ഭഗവാന് മനു എന്ന നാമമുണ്ടായി. അപ്പോൾ പ്രജാപതി എന്നും അർത്ഥമുണ്ട്, പ്രജാപതി ബ്രഹ്മാവ് എന്ന അർത്ഥമുണ്ട്. അപ്പോൾ അതാണ് മനു, മനനം ചെയ്യുന്നവൻ മനു. അപ്പം നമ്മൾ മന്ത്രങ്ങളൊക്കെ ഇങ്ങനെ മനനം ചെയ്യുന്ന, അതാണ് മനനം ചെയ്യുന്നവൻ മനു. മന്ത്രരൂപത്തിൽ മനനം ചെയ്യുന്നവൻ, അല്ലെങ്കിൽ പ്രജാപതിയുടെ രൂപത്തിൽ പറയുകയാണെങ്കിലും ഭഗവാന് മനു എന്ന നാമമുണ്ടായി എന്ന് പറയുന്നു. ഇനി 52-ാമത്തെ നാമം ത്വഷ്ട. ത്വഷ്ട എന്ന് പറയുമ്പോൾ നാലാമത്തെ ആദിത്യനാണ്. 12 ആദിത്യന്മാർ വിഷ്ണുവിൻ്റെ തന്നെ രൂപങ്ങൾ 12 ആദിത്യന്മാരായിട്ട് നമ്മൾ പറയുന്നുണ്ട്. അതിൽ നാലാമത്തെ ആദിത്യൻ, അതിൻ്റെ പേരാണ് ത്വഷ്ട എന്ന് പറയുന്നു. അതായത് അത് ഭഗവാന്റെ തന്നെ സ്വരൂപമാണെന്ന് ഭാഗവതം പറയുന്നു. ത്വഷ്ടാവ് എന്ന് പറയുന്ന സകല പ്രാണികളെയും സംഹാരകാലത്തിൽ ക്ഷയിപ്പിക്കുന്നു. അത് ഈ ത്വഷ്ടാവ് എന്ന് പറയുന്ന ആദിത്യനാണ്. അപ്പോൾ ആദിത്യൻ്റെ സ്വരൂപമായിട്ടുള്ള ത്വഷ്ട. ഇനി 53-ാമത്തത് സ്തവിഷ്ട. സ്തവിഷ്ട ഏറ്റവും സ്ഥൂലനായ ഭഗവാൻ. അതാണ് ഏറ്റവും വലുത് എന്നും അർത്ഥമുണ്ട്, ഏറ്റവും സ്ഥൂലനായിട്ടുള്ള ഭഗവാൻ എന്നും അർത്ഥമുണ്ട് സ്തവിഷ്ട. ബൃഹത്വാദ്. ബൃഹത്വാദ് എന്ന് പറയുമ്പോൾ ബ്രഹ്മം, ബ്രഹ്മം ബൃഹത്വാദാണ്, ഭഗവാൻ തന്നെയാണ്, ബ്രഹ്മം തന്നെയാണ് ഭഗവാൻ. അത് ബൃഹത്വാദാണ്, അത് സ്ഥൂലമാണ്. സ്ഥൂലം എന്ന് പറയുമ്പോൾ ഈ കാണുന്നതിനെയാണ് നമ്മൾ സ്ഥൂലം എന്ന് പറയുക. അപ്പോൾ ചില വാക്കുകളൊക്കെ നമുക്കും തന്നെ നമ്മൾ ഈ ആധ്യാത്മിക ഗ്രന്ഥങ്ങളൊക്കെ വായിക്കുമ്പോൾ ചില വാക്കുകൾ നമുക്ക് തന്നെ ഒന്ന് ഉറച്ച് കിട്ടാനുണ്ട്. സ്ഥൂലം, സൂക്ഷ്മം. സ്ഥൂലം എന്ന് പറയുമ്പോൾ നമ്മളിങ്ങനെ കാണുമ്പോൾ നമുക്കത് നമ്മുടെ കണ്ണിന് ഗോചരമായിട്ടുള്ളതിനെയാണ് സ്ഥൂലം എന്ന് പറയുക. ഇനി 55-ാമത്തെ നാമം അഗ്രാഹ്യ. അഗ്രാഹ്യ എന്ന് പറയുമ്പോൾ ഗ്രഹിക്കപ്പെടാൻ സാധ്യമല്ലാത്തവൻ. ജ്ഞാനേന്ദ്രിയങ്ങൾ കൊണ്ടോ കർമ്മേന്ദ്രിയങ്ങൾ കൊണ്ടോ മനസ്സുകൊണ്ടോ ഒന്നും ഗ്രഹിക്കാൻ കഴിയില്ല ഭഗവാനെ. നമുക്ക് ഇതാണ് ഭഗവാൻ എന്ന് നമുക്ക് പറയാൻ പറ്റില്ല, അത് പറഞ്ഞു കൊടുക്കാനോ പറയാനോ ഒന്നും കഴിയില്ല. അതാണ് ഗ്രഹിക്കാൻ സാധ്യമല്ലാത്തവൻ, ഗ്രഹിക്കപ്പെടാൻ സാധ്യതമില്ലാത്തവൻ. ഗ്രഹിക്കാൻ അത് എങ്ങനെയാണ് എന്ന് പറഞ്ഞു കൊടുക്കാനോ അത് ജ്ഞാനേന്ദ്രിയങ്ങൾ കൊണ്ട് കർമ്മേന്ദ്രിയങ്ങൾ കൊണ്ടോ മനസ്സുകൊണ്ടോ പ്രാപിക്കാൻ സാധ്യമല്ല. ഭഗവാനെ ഞാൻ പ്രാപിച്ചു എന്ന് പറഞ്ഞു, ഭഗവാൻ നമ്മളെയാണ് യഥാർത്ഥത്തിൽ പ്രാപിക്കുന്നത്, നമുക്ക് ഭഗവാനെ പ്രാപിക്കാനുള്ള കഴിവ് ഇല്ല. അപ്പോൾ എപ്പോഴാണോ ഭഗവാൻ ഒരു ഭക്തനെ പ്രാപിക്കാൻ തയ്യാറാവുന്നത് അപ്പോഴാണ് ആ ഭക്തന് ഈശ്വര സാക്ഷാത്കാരം ഉണ്ടാവുന്നത്. ഇനി അടുത്തത് അതാണ് അഗ്രാഹ്യ. അഗ്രാഹ്യ എന്ന് പറയുമ്പോൾ 55-ാമത്തെ നാമം 53-ാമത്തെ നാമം സ്തവിഷ്ട. ഏറ്റവും സ്ഥൂലനാകയാൽ ഭഗവാന് സ്തവിഷ്ട എന്നുള്ള രൂപം, ഏറ്റവും വലുതായതുകൊണ്ടും സ്തവിഷ്ട. ഇനി സ്ഥവീര, 54-ാമത്തെ നാമം സ്ഥവീര ധ്രുവ ഒരുമിച്ചാണ്. സ്ഥവീര എന്ന് പറയുമ്പോൾ ഏറ്റവും പുരാതനൻ, ഏറ്റവും ആദ്യം ഉണ്ടായതാണല്ലോ ഏറ്റവും പുരാതനം. പിന്നെ ധ്രുവ എന്ന് പറയുമ്പോൾ എന്നും മാറ്റമില്ലാതെ സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ ഏറ്റവും പുരാതനനും ഏറ്റവും മാറ്റമില്ലാതെ സ്ഥിതി ചെയ്യുന്ന ആരാ? അതാണ് സ്ഥവീര ധ്രുവ എന്ന് ഒരുമിച്ചാണ് ആ നാമം പറയുന്നത്. കാണുമ്പോൾ അത് രണ്ടായിട്ട് തോന്നുമെങ്കിലും സ്ഥവീര ധ്രുവ അത് പുരാതനനായ മാറ്റമില്ലാത്ത, സ്ഥവീര പുരാതനനായ, ഏറ്റവും പുരാതനൻ, ഏറ്റവും ആദ്യം ഉണ്ടായിരുന്നത്, ധ്രുവ മാറ്റമില്ലാത്തത്, മാറ്റമില്ലാത്ത, എപ്പോഴും മാറ്റമില്ലാതെ സ്ഥിതി ചെയ്യുന്ന ഭഗവാൻ തന്നെ. ഇനി 55-ാമത്തെ നാമം അഗ്രാഹ്യ, ഗ്രഹിക്കപ്പെടാൻ സാധ്യമല്ലാത്തത്. അപ്പോൾ എന്താണ് ഗ്രഹിക്കപ്പെടാൻ സാധ്യമല്ലാത്തത്? ജ്ഞാനേന്ദ്രിയങ്ങൾ കൊണ്ടോ കർമ്മേന്ദ്രിയങ്ങൾ കൊണ്ടോ മനസ്സുകൊണ്ടോ ഒന്നും ഗ്രഹിക്കാൻ സാധ്യമല്ലാത്തതാണ് അഗ്രാഹ്യ. പിന്നെ ശാശ്വത, 56-ാമത്തെ നാമം ശാശ്വത, സകല കാലങ്ങളിലും സർവകാലങ്ങളിലും ഭവിക്കുന്നവൻ. ശാശ്വതം ശിവമച്യുതം എന്ന് പറയും. അതായത് എപ്പോഴും അച്യുതൻ, ശിവം അച്യുതം, മംഗളസ്വരൂപനായ അച്യുതൻ എപ്പോഴും ശാശ്വതമാണ്. അതാണ് ശാശ്വതം ശിവം അച്യുതം എന്ന് പറയുന്നത്. അതാണ് നിർവചനം ഭഗവാന്റെ. കാലാതീതനാണ്, മംഗളസ്വരൂപനാണ്, അതാണ് ശിവം അച്യുതം. അച്യുതം എന്നിനും ച്യുതിയില്ലാത്ത, അതാണ് ശാശ്വത. ച്യുതിയില്ലാത്തവൻ അച്യുതൻ. ഭഗവാന്റെ വേറൊരു പേരാണ് അച്യുതൻ. ച്യുതിയില്ലാത്തവനാണ് അച്യുതൻ. ച്യുതി നാശം, നാശമില്ലാത്തവൻ. ഇനി 57-ാമത്തെ നാമം കൃഷ്ണ. അപ്പം ഭഗവാന്റെ വിഷ്ണുവിന്റെ ഒരു പേരാണ് കൃഷ്ണ. കൃഷ്ണ സത്താനന്ദ സ്വരൂപൻ, സച്ചിദാനന്ദ സ്വരൂപൻ, ആനന്ദ സ്വരൂപനാണ് ഭഗവാൻ. കൃഷ്ണ എന്ന് പറഞ്ഞാൽ കറുപ്പ് നിറം എന്നും അർത്ഥമുണ്ട്. എല്ലാവരെയും ആകർഷിക്കുന്ന, കർഷണം ചെയ്യുന്ന എന്നും അർത്ഥമുണ്ട്. ആകർഷണം, കർഷണം, അതും ഒരർത്ഥമാണ്. അപ്പോൾ ഈ വിഷ്ണുവിൽ രണ്ട് ഭാവങ്ങളാണുള്ളത്. ആനന്ദസ്വരൂപം, ആ ആനന്ദസ്വരൂപം ഭഗവാനാണ്, സച്ചിദാനന്ദ സ്വരൂപനായ ഭഗവാൻ, അതാണ് കൃഷ്ണൻ. അപ്പോൾ കൃഷ്ണൻ തന്നെയാണ് വിഷ്ണു, അല്ലെങ്കിൽ വിഷ്ണു തന്നെയാണ് കൃഷ്ണൻ എന്ന് പറയാം. അതായത് വ്യാസൻ പറയുന്നത്, വ്യാസവചനം, സച്ചിദാനന്ദ സ്വരൂപനായ ഭഗവാൻ തന്നെയാണ് കൃഷ്ണൻ എന്ന് പറയുന്നത്. അപ്പോൾ എപ്പോഴുമുള്ളത് എന്നും അർത്ഥമുണ്ട്. ആനന്ദസ്വരൂപനാണ്, ആനന്ദവാചകവുമാണ്.
വിഷ്ണുവിൽ ഈ രണ്ട് ഭാവമുള്ളത് കൊണ്ടാണ് ആനന്ദ സ്വരൂപമായിട്ടുള്ള ആ ഭാവവും പിന്നെ അതുപോലെ എല്ലായ്പ്പോഴും നിലനിൽക്കുന്ന എന്ന ഭാവവും ഉള്ളത് കൊണ്ടാണ് ആ കൃഷ്ണൻ എന്ന് വിളിക്കുന്നത്. അപ്പോൾ കറുപ്പ് നിറമായതുകൊണ്ട് കൃഷ്ണൻ എന്നും പറയാം, എല്ലാവരെയും ആകർഷിക്കുന്നത് കൊണ്ട് കർഷണം ചെയ്യുന്നത് കൊണ്ട് കൃഷ്ണൻ എന്നും പറയാം. അങ്ങനെ വ്യാസഭഗവാന്റെ ആ ഒരു നിർവചനം അനുസരിച്ച് സച്ചിദാനന്ദ സ്വരൂപനായ ഭഗവാൻ തന്നെയാണ് കൃഷ്ണനെന്ന് വ്യാസ ഭഗവാൻ പറഞ്ഞ് വച്ചിരിക്കുന്നു. ഇനി അടുത്തത് 58-ാമത്തെ നാമം ലോഹിതാക്ഷ. ലോഹിതാക്ഷ എന്ന് പറയുമ്പോൾ രക്തവർണ്ണമുള്ള അക്ഷികളോട് കൂടിയവൻ. അതായത് രക്തവർണം എന്ന് പറയുന്ന ഭഗവാന്റെ 6 ഗുണങ്ങളിൽ വീര്യത്തെ സൂചിപ്പിക്കുന്നു. അപ്പോൾ 6 ഭഗവാൻ എന്ന് പറയുന്ന പേരിന് തന്നെ അർത്ഥം ഭഗമുള്ളവൻ, അതായത് 6 ഗുണങ്ങളുള്ളവൻ. 6 ഗുണങ്ങൾ പിന്നെ യശസ്, ശ്രീ, ജ്ഞാനം, വൈരാഗ്യം, ഐശ്വര്യം, വീര്യം, ഇതാണ് 6 ഗുണങ്ങൾ. ഈ 6 ഗുണങ്ങളിൽ വീര്യത്തെ കാണിക്കുന്ന ഗുണമാണ് രക്തവർണം. അപ്പോൾ ആ രക്തവർണം ആണ് വീര്യത്തെ കാണിക്കുന്നത്, അത് ഭഗവാന്റെ ഒരു ഗുണമാണ്. അതുകൊണ്ടാണ് ലോഹിതാക്ഷ, രക്തവർണമായ അക്ഷികളോട് കൂടിയവൻ, ചുവപ്പ് നിറമുള്ള കണ്ണുകളോട് കൂടിയവനാണ് ഭഗവാൻ എന്നും അർത്ഥമുണ്ട്. ഇനി അടുത്ത പ്രദർധന. പ്രദർധന എന്ന് പറയുമ്പോൾ സംഹരിക്കുന്നവൻ. പ്രളയകാലത്തിൽ ഭഗവാൻ എല്ലാത്തിനെയും തന്നിലേക്ക് ലയിപ്പിക്കും, അതാണ് പ്രദർധന. സർവ്വപ്രാണികളെയും സംഹരിക്കുന്നവൻ. പ്രദർധനം എന്ന് പറഞ്ഞാൽ ഹിംസിക്കുക എന്നാണ് അർത്ഥം, അല്ലെങ്കിൽ സംഹരിക്കുക, അല്ലെങ്കിൽ ലയിപ്പിക്കുക എന്നും പറയാം. അപ്പം യഥാർത്ഥത്തിൽ നമ്മൾ പിന്നെ സൃഷ്ടിസ്ഥിതി ലയം എന്നാണ്. സൃഷ്ടിസ്ഥിതി സംഹാരത്തിനേക്കാളും കുറച്ചുകൂടെ നല്ല വാക്ക് സൃഷ്ടിസ്ഥിതി ലയം എന്നാണ്. കാരണം ഇതെല്ലാം സംഹാരകാലത്ത് സംഹരിക്കുമ്പോൾ ഇതെല്ലാം ഭഗവാനിൽ ലയിക്കുകയാണ് ചെയ്യുന്നത്. അതാണ് പ്രദർധന. പ്രദർധന സംഹരിക്കുന്നവൻ എന്നാണ് ആ ഒരു. അപ്പോൾ ആ ഒരു നാമത്തോടുകൂടി ഇന്ന് നമുക്ക് ഇത് ഈ ഒരു ക്ലാസ് നിർത്താം. അപ്പോൾ ഈ ഒരു ഏകാദശി കാലത്ത് എല്ലാവർക്കും ഗുരുവായൂർ ഏകാദശി വ്രതം അനുഷ്ഠിക്കാനുള്ള ഭാഗ്യവും ഉണ്ടാവട്ടെ. ഭഗവാന്റെ നാമജപങ്ങളിലിരിക്കുന്ന നല്ല വിഷ്ണു സഹസ്രനാമ നമുക്ക് അന്ന് ഒരുപാട് പിന്നെന്താ പറയുക, പാരായണം ചെയ്യാം. അതുപോലെ ഭഗവത്ഗീതാ ദിനമായതുകൊണ്ട് ഭഗവത്ഗീത പാരായണം ചെയ്യാം. പിന്നെ അന്ന് നമുക്ക് നാരായണീയം പാരായണം ചെയ്യാം, നാരായണീയം സമർപ്പിച്ച ദിവസമായതുകൊണ്ട്. അങ്ങനെ ഒരുപാട് പ്രത്യേകതകളുള്ള ആ ഒരു ഗുരുവായൂർ ഏകാദശി നമുക്കും ഭഗവാന്റെ ആ ഒരു നാമസ്മരണയിൽ നമുക്ക് ചെലവഴിക്കാൻ കഴിയട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പ. സർവം ശ്രീകൃഷ്ണാർപ്പണമസ്തു. ഓം തത്സത്.